വീണ്ടും ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. എഴുപത് വർഷക്കാലം സിനിമാ രംഗത്ത് സജീവമായി നിന്ന ഹിന്ദി നടി കാമിനി കൗശലാണ് അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലാൽ സിംഗ് ഛദ്ദ എന്ന ചിത്രത്തിലാണ് നടി ഒടുവിലായി വേഷമിട്ടത്. മുംബൈയിലെ വസതിയിൽ വെച്ചാണ് കാമിനി അന്തരിച്ചത്. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു. ദോ ഭായ്, ഷഹീദ്, സിദ്ദി, ഷബ്നം എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.